നമസ്കാരം. എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തെ ഇത്രയധികം വിമർശിക്കുന്നത്? പ്രത്യേകിച്ച് Pinarayi Vijayanനെയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെയും എന്തിനാണ് ഇത്രയധികം വിമർശിക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നേരിട്ട് വിളിക്കുന്നവരാണ്. രണ്ട് ഉത്തരമാണ് എനിക്കുള്ളത്. ഒന്ന്, ഈ സർക്കാരിന്റെ ഭരണപരമായ ഒരു കോട്ടം, പറയുന്നതല്ല പ്രവർത്തിക്കുന്നത്, യാതൊരു വിധത്തിലുള്ള ജന ഉപകാരമായ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നത് തന്നെയാണ് പ്രധാനമായിട്ട്. ഞാനൊരു തെളിവൂടെ പറയാം. രണ്ടാമത്, ഇവിടെ ഒരു പ്രതിപക്ഷമില്ല. പ്രതിപക്ഷമില്ലാത്തത് കൊണ്ട് ഞാനൊരു പ്രതിപക്ഷമാകാൻ പറ്റുന്നു. അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന മട്ടിൽ ഞാനൊരു പ്രതിപക്ഷമാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു കാര്യം. നമുക്ക് കഴിയുന്നത്ര സംസാരിച്ച് നോക്കാം, വിമർശിച്ച് നോക്കാം. ഇത് വല്ലതും കേട്ടിട്ട് ഒരുപക്ഷെ ആരെങ്കിലും കാണാനിടയായാൽ അവരുടെ തെറ്റ് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം ശരിയായ വിധത്തിലല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആർക്കെങ്കിലും തിരുത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ജനോപകാരപ്രദമാകുമല്ലോ എന്ന് കരുതിയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ്. സർക്കാരിന്റെ ജനവിരുദ്ധമായ കാര്യങ്ങളിൽ കൃത്യമായി ഇടപെടാവുന്നിടത്തോളം ഇടപെട്ട് സംസാരിക്കുന്നു. മറ്റുള്ളത് ഒരു പ്രതിപക്ഷമായി മാറാൻ ശ്രമിക്കുന്നു. അതിൽ ഞാൻ ഏറ്റവും അധികം വിമർശിച്ചിട്ടുള്ളതാണ് navakeralasadas എന്ന നവകേരള ധൂർത്ത് അഥവാ നവകേരള സർക്കീട്ട്. അപ്പൊ ഈ നവകേരള സദസ്സിനെ ഇത്രയധികം വിമർശിക്കുന്നതിന് കാരണം എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, navakeralasadas കൊണ്ട് ജനങ്ങൾക്കൊരു കാര്യം ഉണ്ടായില്ല. പഞ്ചായത്ത് ഓഫീസിലും വില്ലേജ് ഓഫീസിലും തീരേണ്ട കാര്യങ്ങൾ നവകേരള സദസ്സിൽ പരാതി കൊടുത്തിട്ട് അത് വീണ്ടും പഞ്ചായത്ത് ഓഫീസിലും വില്ലേജ് ഓഫീസിലും എത്തി അത് 45 ദിവസം കൊണ്ട് തീർക്കണം എന്നുള്ള ഒരു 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 സമയനിഷ്ഠ അവിടെ വെച്ചതുകൊണ്ട് മാത്രം ചില കേസുകൾ പരിഹരിക്കപ്പെട്ടു പോയി എന്നേ ഉള്ളൂ. അല്ലാതെ മറ്റു കേസുകളൊക്കെ നിഷേധിക്കുകയോ അല്ലെങ്കിൽ അനന്തമായി പഴയതുപോലെ തന്നെ കിടക്കുകയാണ് ചെയ്യുന്നത്. അതിന് കാരണം ആരാണോ അതിൽ അലംഭാവം കാണിച്ചത് അവരുടെ ടേബിളിലേക്ക് തന്നെയാണ് വീണ്ടും ആ പരാതി എത്തിയത് എന്ന് തന്നെയാണ്. വസ്തുതാപരമായി 100% ശരിയായിട്ടുള്ള തെളിവുകളുള്ള അന്വേഷണ റിപ്പോർട്ടുകളുള്ള പല പരാതികളും നടപ്പിലാക്കാതെ വട്ടം ചുറ്റിച്ചപ്പോൾ അത് ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കിട്ടാഞ്ഞിട്ടാണോ അതോ പ്രാദേശിക പാർട്ടി നേതാക്കന്മാർക്ക് കോഴ കിട്ടാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. രണ്ടായാലും വില്ലേജ് ഓഫീസിൽ നിന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക്, പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് വില്ലേജ് ഓഫീസിലേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചോടിച്ച് അവസാനം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നവകേരള സദസ്സിലേക്ക് പരാതി കൊണ്ടുവന്ന പലരുമുണ്ട്. ആ പരാതി വീണ്ടും നേരെ ഇതേ വില്ലേജ് ഓഫീസിലേക്കും ഇതേ പഞ്ചായത്ത് ഓഫീസിലേക്കും അയച്ചത് കൊണ്ട് ആ കലിപ്പ് തീർക്കാൻ വേണ്ടി പഴയകാല റിപ്പോർട്ട് പോലും എടുത്തു കളഞ്ഞിട്ട് നിഷേധിച്ച കേസുകളും ഒരുപാടുണ്ട്. അത്തരത്തിലൊരു കേസ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കാം. അപ്പോഴാണ് navakeralasadas എന്ന നവകേരള സർക്കീട്ട് കൊണ്ട് എന്താണ് ഗുണമുണ്ടായതെന്ന് മനസ്സിലാകുന്നത്. വെങ്ങാനൂർ ചാവടി നടയിൽ ഒരു വിജി എന്നൊരു സ്ത്രീയുണ്ട്. 2021 നവംബർ 13-ന് നിർത്താതെ പെയ്ത മഴയിൽ അവരുടെ വീട് പൊളിഞ്ഞു വീണു. വീട് പൊളിഞ്ഞു എന്ന് പറയുമ്പോൾ പുലർച്ചെ ഏകദേശം 3 മണിക്ക് വീടിനുള്ളിൽ ആൾക്കാർ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഒരു ഒച്ച കണ്ട് അവർ റൂം തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ അവരുടെ അടുക്കള വശം അല്ലെങ്കിൽ അതുപോലെ സിറ്റൗട്ട് വശം ഇതുപോലുള്ള പുറത്തെ വശങ്ങളൊക്കെ മണ്ണിടിഞ്ഞ് ചുമര് പോയി, അതുപോലെ തറയിടിഞ്ഞു പോയി, അത് റൂഫ് പൊളിഞ്ഞു പോയി, അങ്ങനെ പല രീതിയിൽ പൊളിഞ്ഞു പോയി നാശനഷ്ടം ഉണ്ടായി.
അവര് പഞ്ചായത്തിൽ പരാതി കൊടുത്തു, വില്ലേജിൽ പരാതി കൊടുത്തു. village officer വന്നു, പരിശോധിച്ചു. തറയും ചുമരും അതേപോലെ റൂഫും എല്ലാം നാശം, കനത്ത മഴയിൽ തോരാതെ നിന്ന ദിവസങ്ങളോളം പെയ്ത മഴയിൽ അതിൽ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നും 60% കേടുപാടുണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ടും എഴുതി. അത് പഞ്ചായത്തിൽ നിന്ന് എയും അങ്ങനെ റിപ്പോർട്ട് എഴുതി. ഈ രണ്ട് റിപ്പോർട്ടും അങ്ങനെ എഴുതിയെങ്കിലും ഇതിനൊരു നഷ്ടപരിഹാരം, എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇട്ട് ഓടിച്ചുകൊണ്ടിരുന്നു. അവസാനം നവകേരള സർക്കിട്ട് വരുന്നു. ആ നവകേരള സർക്കിട്ടിൽ ഇത് സംബന്ധിച്ചുള്ള പരാതി ഇവർ കൊടുത്തു. പരാതി എങ്ങനെയാണ് പരിഹരിക്കപ്പെട്ടതെന്നറിയോ? ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല, ഇതൊരു കളവായ പരാതിയാണ് എന്ന് ദ്യോതിപ്പിക്കുന്ന വിധമാണ് ഈ പരാതിക്ക് തീർപ്പ് കൽപ്പിച്ചിട്ടുള്ളത്. അതായത് പഞ്ചായത്ത് ഓവർസിയറുടെയും എയുടെയും റിപ്പോർട്ടുകളുടെയും മറ്റും അടിസ്ഥാനത്തിൽ ഈ അപേക്ഷ നിരസിക്കുന്നു എന്ന്. നിരസിക്കുന്ന ആ റിപ്പോർട്ടിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എത്ര ശതമാനമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല എന്നും ഇങ്ങനെ മഴയോ മറ്റു കാര്യങ്ങളോ കൊണ്ടല്ല ഇതുണ്ടായതെന്നും. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും ഒരു സഹായം ലഭിച്ചിട്ട് ആ വീട് ശരിയാക്കാൻ വേണ്ടി കാത്തു നിന്നിട്ട് അതിനുവേണ്ടിയാണ് അവരെന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു അപേക്ഷ കൊടുക്കുന്നത്. എന്നിട്ട് മാസങ്ങൾക്ക് ശേഷം നവകേരള തീർത്തിൽ 45 ദിവസം എന്നുള്ളതൊക്കെ കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം അവർക്ക് റിപ്പോർട്ട് വന്നേക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത്. അവരവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ കുറെ വായ്പ എടുത്ത് അവരുടെ വീട് ശരിയാക്കി അവർക്ക് കിടന്നുറങ്ങണമല്ലോ. അല്ലാതെ സർക്കാർ കാര്യം മുറ പോലെയാണ്. സർക്കാർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നവരല്ല. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ തീരുമാനമാവൂല, അറിയാലോ. അവരത് ശരിയാക്കി ആ പൈസ കിട്ടുമ്പോൾ അത് കൊടുക്കാമെന്ന് കരുതി. ഇങ്ങനെയാണ് ഇപ്പോൾ ഇതിന്റെ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഞാൻ ചോദിക്കുന്നത്, എന്ത് നവകേരള സർക്കിട്ടാണ് ഇവിടെ നടന്നത്? ഈ എയും വില്ലേജ് ഓഫീസറും കൊടുത്തിട്ടുള്ള ആദ്യത്തെ റിപ്പോർട്ടിന് എന്താണ് സംഭവിച്ചത്? അവർ നേരിട്ട് കണ്ടതാണ്. മാതൃഭൂമി ചാനലിലൊക്കെ അന്ന് ആ വീട് സന്ദർശിച്ച് വിഷ്വൽ സഹിതം റിപ്പോർട്ട് ചെയ്തതാണ്. ആ വിഷ്വൽ അവിടെ കിടക്കുമ്പോഴാണ് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് സർക്കാർ പറയുന്നത്. എനിക്ക് ഇവിടെ 2-3 കാര്യങ്ങൾ ചോദിക്കാനുള്ളത്. അവരുടെ വീട് പൊളിഞ്ഞു വീണു, അത് മഴയിലോ മറ്റോ കാര്യങ്ങളിലോ അല്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ഇവിടുത്തെ സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ? ഒരു പൗരന്റെ താമസിക്കാനുള്ള അവന് അന്തി ഉറങ്ങാനുള്ള ഒരു കൂര ശരിയാക്കി കൊടുക്കാൻ അവർക്ക് ഉത്തരവാദിത്വമില്ലേ? അത് അവരുടെ അവകാശമല്ലേ? ഇത് ജനങ്ങളുടെ അവകാശമല്ലേ? അത് ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവർ അധികാരത്തിലേറിയത്. അത് ചെയ്യേണ്ട ഉത്തരവാദിത്വം അവർക്കില്ലേ? അത് ചെയ്യേണ്ടതാണ്. പക്ഷെ അത് ചെയ്തില്ല. പകരം അപേക്ഷ കൊടുപ്പിക്കേണ്ടി വന്നു. ഈ അപേക്ഷ കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു സുഖമുള്ള പരിപാടിയല്ല. ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് കണ്ടെത്തി അത് വേണ്ട വിധം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ വാർഡിലും നമ്മൾ വാർഡ് മെമ്പർമാരെ വെച്ചിട്ടുള്ളത്. നമ്മൾ ജനപ്രതിനിധികളായിട്ട് ഏറ്റവും ബേസിക് തലത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു ചുമതലയ്ക്ക് താഴെ വരുന്ന മെമ്പർമാരെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മെമ്പർമാരാണ് ഈ വീട് വന്ന് പരിശോധിച്ച് കണ്ടിട്ട് മറ്റു ഉദ്യോഗസ്ഥന്മാരെ, അതുപോലെ വില്ലേജ് ഓഫീസായാലും പഞ്ചായത്ത് ഓഫീസായാലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്നത് കാണിച്ച് ഇവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന്, ഇവർക്കുള്ള നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് ശുപാർശ ചെയ്ത് മേലോട്ട് വിടേണ്ടത്.
അപ്പോ ഇവിടെ വാർഡിൽ, ആ വാർഡിൽ ഏത് രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതല്ല, ആ വാർഡിലെ മെമ്പർക്ക് അതിൽ ഉത്തരവാദിത്തമുണ്ട്. അതിനാണ് നമ്മൾ ഏറ്റവും താഴത്തെ ജനപ്രതിനിധി. അതവിടെ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ MLA ഇടപെടണം, കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടതാണെന്നുണ്ടെങ്കിൽ MP ഇടപെടണം. അപ്പോൾ കൃത്യമായി ഇടപെട്ടിട്ട് അവർക്ക് അന്തി ഉറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അതിന് അപേക്ഷ നൽകി കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് മഴയിലല്ല പൊളിഞ്ഞു വീണമെന്നുണ്ടെങ്കിലും മറ്റേതെങ്കിലും കാരണത്താലാണ് പൊളിഞ്ഞു വീണെങ്കിൽ കൂടി അവർക്ക് ഉറങ്ങാനുള്ള സൗകര്യം വേണം. താൽക്കാലികമായി അവരെ മറ്റൊരിടത്തേക്ക് മാറ്റി പാർപ്പിക്കാനും പിന്നീട് ആ വീട് ശരിയാക്കി അതിലേക്ക് കൊണ്ടുവരാനും അതിനുള്ള ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഭരണ സ്ഥാപനങ്ങളാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ സർക്കാരും പഞ്ചായത്തും എല്ലാം ഉള്ളത്, ഉദ്യോഗസ്ഥന്മാരും എല്ലാം ഉള്ളത്. അല്ലാതെ അവർക്ക് പേപ്പറുകളിൽ ഒപ്പിട്ട് ശമ്പളം വാങ്ങാനല്ല. പലരും കരുതുന്നത് അവർക്ക് പേപ്പറിൽ ഒപ്പിട്ട് ശമ്പളം വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ നിയമിക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ അധികാരത്തിലിരിക്കുന്നത് എന്നാണ്. അവരെയൊക്കെ ഭരിച്ചുകൊണ്ട് കോഴ വാങ്ങി പിന്നെ ഇത് സർക്കിട്ട് നടത്തി ധൂർത്തടിക്കാൻ വേണ്ടിയിട്ടാണ് മന്ത്രിമാരും MLA-മാരും ഉള്ളത് എന്നാണ് അവർ കരുതിയേക്കുന്നത്. അടിസ്ഥാനപരമായി ഈ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവരെയൊക്കെ തിരഞ്ഞെടുക്കുന്നതും അതിനുള്ള കാര്യങ്ങൾ ഉത്തരവാദിത്തോടെ ചെയ്യാനാണല്ലോ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരെ അവിടെ നിയോഗിച്ചിട്ടുള്ളതും. അങ്ങനെയാണോ ഇവിടെ സംഭവിക്കുന്നത്? 2021 ആ വീട് പൊളിഞ്ഞു വീണു. ആ സർക്കാരിന് സഹായം നൽകിയിട്ട് ശരിയാക്കാമെന്ന് കരുതിയിരുന്നെങ്കിൽ 2024 ഇപ്പോഴാണ് റിപ്പോർട്ട് വരുന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്, നുണ പറഞ്ഞു വാങ്ങുന്നതാണ്. അങ്ങനെയാണ് ആ റിപ്പോർട്ട് വായിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഇവിടെ navakeralasadas അത് ഇത് ജനകീയനാണ്, മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞിട്ട് ഈ സർക്കാർ ഇത്രയധികം ജനദ്രോഹപരമായ കാര്യങ്ങൾ നീങ്ങുമ്പോൾ, ജനങ്ങളുടെ കാര്യം നോക്കാതെ ധൂർത്തടിച്ച് പോകുമ്പോൾ, ഒരു കാര്യമില്ല എന്നുണ്ടെങ്കിലും വിടുവായത്തം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടിട്ട് അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. അതിനെനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണമായി ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് ഉദാഹരണങ്ങൾ ഇതുപോലെ പറയാനുണ്ട്, ഒത്തിരി ഒത്തിരി ഉദാഹരണങ്ങൾ. കെടുകാര്യസ്ഥരുടെ ഉദാഹരണങ്ങൾ ഇന്നലെയൊക്കെ ഞാൻ പറഞ്ഞു. ആർക്ക് വേണ്ടിയാണ് ഇവർ ഭരിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഭരിക്കുന്നത് എന്ന് ഡ്രൈവർ യദുവിന്റെ കാര്യം പരിശോധിച്ചാൽ മാത്രം മതി. ഒരൊറ്റ കാര്യം പരിശോധിച്ചാൽ മനസ്സിലാവും എന്താണെന്നുള്ളത്. ക്രിമിനൽ കേസിൽ, അത് ജാമ്യമില്ലാ വകുപ്പുകളിൽ കേസെടുക്കപ്പെട്ട, പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കേണ്ട ഒരു കേസിലെ പ്രതിയെ മന്ത്രിയാക്കാൻ വേണ്ടി ഉത്സാഹിക്കുന്ന സർക്കാരും രാഷ്ട്രീയ പാർട്ടിയാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പൊ പിന്നെ ഇവിടെ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ, ഒരു പാവപ്പെട്ടവൻ, അവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവനെ ആരെങ്കിലും തിരിഞ്ഞു നോക്കും, അവനെ കൈപിടിച്ച് കയറ്റും, അവൻ ഉറങ്ങാനും ഉണ്ണാനും ഉടുക്കാനും ഉള്ള സൗകര്യം ചെയ്തു കൊടുക്കും എന്ന് കരുതുന്നത് മണ്ടത്തരമല്ലേ? അപ്പോൾ ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നില്ലെങ്കിലേ അതിശയമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.